Hello, welcome to my channel. ഞാൻ Sheena Narayani. Marine beach, മയ മറൈൻ വേൾഡ്, ആ ബീച്ചെന്ന് പറയാം, അവിടെ പോയിരുന്നു. അവിടുത്തെ ഇഷ്ടപ്പെട്ടൊരു സംഭവമായത്. എല്ലാം ഇഷ്ടമായി കേട്ടോ. എല്ലാവരും പോകണം കാണാൻ, കുട്ടികളെ കൊണ്ടൊക്കെ പോകണം. നല്ല സ്ഥലം, നല്ല കാര്യങ്ങളാണ് കാണാനുള്ളത്. പിള്ളേർക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. അതിലെനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതായിരുന്നു ഈ ഒരു സ്ഥലം. ബാക്കി എല്ലാത്തിനും അപേക്ഷിച്ചിട്ട് ആ മനുഷ്യനും മീനും. അവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്കുണ്ടായത്. ഈ സ്ഥലങ്ങളിലായിരുന്നു ഭയങ്കര തിരക്കായിരുന്നു. അയാളൊന്ന് കാണാൻ പോലും പറ്റുന്നില്ലായിരുന്നു, അത്രയും അയാൾ സൂപ്പർ സ്റ്റാറുമായി തോന്നി. നമ്മൾ ഏകദേശം ഒരു മൂന്ന് മണിക്കൂറുണ്ടായിരുന്നു അതിന്റെ അകത്ത്. ആ മൂന്ന് മണിക്കൂർ ഈ മനുഷ്യൻ വെള്ളത്തിലുണ്ടായിരുന്നു. നമുക്കൊക്കെ നീന്താൻ ഇറങ്ങിയാൽ തന്നെ ഒരു മണിക്കൂർ കഴിയുമ്പം തണുക്കത്തില്ലേ. എന്തൊക്കെയാണെങ്കിലും പാവത്തിന്റെ കൈയും കാലൊക്കെ പുറത്ത് തന്നെയുണ്ട്. പക്ഷെ അത് ഹൈലൈറ്റ് ഇയാളാണേ. എല്ലാവരും പോകുന്നതന്നെ ചിലപ്പോൾ ഇത് വിചാരിച്ചിട്ടായിരിക്കും. ബാക്കിയൊക്കെ മീൻ മീൻ മാത്രമല്ലേ ഉള്ളൂ. എനിക്കൊത്തിരി ഇഷ്ടമായത്. എല്ലാവരെയും കൈ വീശി വിഷ് ചെയ്ത് സമയം കിട്ടുമ്പം പിള്ളേരെയും മക്കളെയും കൊണ്ട് എല്ലാവരും പോകണം. നല്ല സ്ഥലങ്ങളാണ്. നല്ല ഒരുപാട് കുഞ്ഞ് കുഞ്ഞു കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. എന്റെ കയ്യാട്ടോ അത്. നമുക്കവിടെ എത്തുമ്പം പ്രായമൊക്കെ കുറഞ്ഞു പോകും ഇതൊക്കെ കാണുമ്പോൾ. കൗതുകങ്ങളാണ്. അതാ പറഞ്ഞത്, കുട്ടികൾക്ക് ഒരുപാട് എൻജോയ് ചെയ്യാൻ പറ്റും. നമ്മളെക്കാട്ടി എൻജോയ് ചെയ്യാൻ പറ്റും കുട്ടികൾക്കെ. അവരൊക്കെ മീനെ ചിത്രങ്ങൾ കണ്ടതല്ലേ ഉണ്ടാവുള്ളൂ.